L A P V Anvar തുടർച്ചയായിട്ട് സർക്കാരിനെ ഇടതുപക്ഷ എം എൽ എ ആയിട്ടും പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവനകൾ ഡെയിലി നടത്തുന്നുണ്ട്. ഈ അൻവറിന്റെ ഒരു പ്രസ്താവനകളോടുള്ള ഒരു നിലപാട് യു ഡി എഫ്
അല്ല, അദ്ദേഹത്തിന്റെ ഉന്നയിച്ച ആരോപണങ്ങളുടെ പകുതി ഇപ്പം അന്വേഷിക്കാനുള്ള പകുതി ഞാൻ അന്വേഷിക്കില്ല എന്നും പറഞ്ഞു മുഖ്യമന്ത്രി. ഇരട്ടത്താപ്പ. അജിത് കുമാറിനെതിരെയുള്ളത് അന്വേഷിക്കാം. അന്വേഷിക്കാൻ വേണ്ടി അയാളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ നാളെ ഇവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതേണ്ട ആളാ അജിത്ത്. അവരാണ് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഡി ജി പി അതിൻ്റെ മേൽത്തട്ടിലുണ്ട്. ബാക്കി ശശിയെക്കുറിച്ച് വീണ്ടും എഴുതി കൊടുത്തല്ലോ ഭരണകക്ഷി എം എൽ എ കൊടുത്തില്ലേ? അത് അന്വേഷിക്കില്ല. അത് മറ്റതിൽ വിശ്വാസമില്ല, ഇതിൽ വിശ്വാസമുണ്ടെന്ന്. അപ്പം ഈ ആ അന്വേഷണത്തിനൊക്കെ ഒരു പ്രസക്തിയില്ല. പൂരം കലക്കിയത് അന്വേഷിച്ച പോലെയാണ് ഈ അന്വേഷണങ്ങളെല്ലാം. പൂരം കലക്കിയ അന്വേഷണം. ഞാനൊരു വാക്ക് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് പറയണം. ഞാനൊരു വാക്ക്, എന്തൊരു പ്രഹസനമാണ് മുഖ്യമന്ത്രി എന്നൊരു ചോദ്യം ചോദിച്ചു അന്വേഷണത്തെ പറ്റി. ഇന്നും ഞാൻ ആവർത്തിക്കുന്നു, എന്തൊരു പ്രഹസനമാണ്. സിനിമയിൽ വേറെന്തോ പേരാ ചോദിക്കണം അല്ലേ, സജി നായിക. എന്തൊരു പ്രഹസനമാണ് മുഖ്യമന്ത്രി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ ദൂതനായി പോയ മുഖ്യമന്ത്രിയുടെ ദൂതനായി പോയത് കൊണ്ടാണോ എ ഡി ജി പിയെ മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യുന്നത്?
സംശയം എന്താ? സംശയം എന്താ? ഇപ്പൊ ജനങ്ങളുടെ രോഷത്തിന് വിധേയമായി പ്രതിരോധത്തിൽ നിൽക്കുകയാണ് സർക്കാരും പാർട്ടിയും അവരുടെ പാർട്ടിയും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അന്വേഷണം. ഇതെന്ത് അന്വേഷണം
ഈ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിന്റെ അവസ്ഥ എന്തായിരിക്കും?
അതെനിക്കറിയില്ല. അത് അവരുടെ ആഭ്യന്തരമായ കാര്യം. ഞാൻ സാധാരണ അതിൽ ഇടപെടാത്ത ഒരാളാണ്.
ഈ ഈ L D F L D F കൈവിട്ടാൽ U D എഫിന്റെ സ്റ്റാൻഡ് എന്തായിരിക്കും?
ഇടതു മുന്നണിയിലെ ആഭ്യന്തര കാര്യത്തിലൊന്നും ഇടപെടണ്ടേ. ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചയും ഞങ്ങൾ അങ്ങനെ നടത്തിയിട്ടില്ല. ഒരു ചർച്ചയും ഇത് സംബന്ധിച്ച് നടത്തിയിട്ടില്ല.